തുരാക്കുടുക്ക് എന്നാണല്ലോ, നിരന്തരം മണ്ണിടിഞ്ഞു വീഴുന്നു, നിരവധി വാഹനങ്ങൾ മണിക്കൂറുകളോളം കുടുങ്ങുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഈ പൂഴിത്തോട് പടിഞ്ഞാറത്തറ ബദൽപാതയുടെ ഒരു അനിവാര്യത എങ്ങനെയാണ്?
പൂഴിത്തോട് പടിഞ്ഞാറത്തറ പാതയുടെ അനിവാര്യതയാണ് കഴിഞ്ഞ പിന്നെ പതിനഞ്ച് വർഷമായിട്ട് ജനകീയ മുപ്പത്തൊന്ന് വർഷമായി തറക്കല്ലിട്ടിട്ട് എങ്കിലും കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ജനകീയ കർമ്മസമിതി ഉയർത്തി കാണിക്കുന്നതും കഴിഞ്ഞ രണ്ട് വർഷമായി റിലേ സമരത്തിലൂടെ പടിഞ്ഞാറത്തറ ടൗണിൻ്റെ വിരുമാറിൽ തന്നെ പന്തൽ കെട്ടി ജനകീയ കർമ്മസമിതി ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഈ ദുരന്തങ്ങൾക്ക് ഒരു അനിവാര്യതയുണ്ടെന്നും ഇതിൻ്റെ പരിണിത ഫലത്തിലേക്ക് ജനത്തെ തള്ളിവിടരുതെന്നും പൂഴിത്തോട് പടിഞ്ഞാറത്തറ റോഡ് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ സമരത്തിലേക്കൊക്കെ കടന്നതും ഇന്നും ആ സമരവുമായിട്ട് നിലകൊള്ളുന്നത്. പക്ഷെ ദുരന്തങ്ങൾ ആഘോഷമാക്കിക്കൊണ്ട് പറയുകയല്ല, ഇതൊരു പരിധിവരെ ഇവിടുത്തെ ഭരണകൂടങ്ങളും രാഷ്ട്രീയ നേതൃത്വങ്ങളും ജനപ്രതിനിധികളും വിളിച്ചു വരുത്തിയ ദുരന്തമാണെന്ന് പറയാതിരിക്കാൻ കഴിയുകയില്ല. കാരണം നമുക്ക് ഏറ്റവും സുഗമമായി എളുപ്പത്തിൽ പൂർത്തീകരിക്കാൻ പറ്റുമായിരുന്ന പൂഴിത്തോട് പടിഞ്ഞാറത്തറ പാതയുടെ സാധ്യതകൾ മാറ്റിവെച്ചുകൊണ്ട് തുരങ്കപാതയുള്ള മറ്റു പാതകളുടെ സാധ്യതകൾ തേടുകയും ഈ പാതയെ അവഗണിക്കുകയും ചെയ്തതിൻ്റെ ഏറ്റവും വലിയൊരു ദുരന്ത ഫലമാണ് നാം ഇന്ന് അഭിമുഖീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും ഭരണകൂടങ്ങൾ ക്രിയാത്മകമായി ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ച് യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ പാത തുറന്നു കൊടുക്കുന്നതിന് വേണ്ട ഇടപെടലുകൾ നടത്തണമെന്നാണ് ഈ സാഹചര്യത്തിൽ പറയാനുള്ളത്.
ഇപ്പോഴെങ്ങനെയാണ് ഈ പടിഞ്ഞാറത്തറ ബദൽപാതയുടെ സ്റ്റാറ്റസ് എങ്ങനെയാണ് നിലവിലിപ്പോൾ?
നമ്മുടെ പാതയുടെ സമരം ഈ രണ്ട് വർഷമായി തുടങ്ങിയതിന് ശേഷം സർക്കാർ സംവിധാനങ്ങൾ ഒന്നര കോടി രൂപ ഇതിൻ്റെ ഒരു ഇൻവെസ്റ്റിഗേഷന് വേണ്ടി വകയിരുത്തിയിരുന്നു വനഭൂമിയിൽ. ആ ഇൻവെസ്റ്റിഗേഷൻ ഇതിനകം വയനാട് ജില്ലയിൽ പൂർത്തീകരിക്കപ്പെട്ടു കഴിഞ്ഞു. ഇനി ശേഷിക്കുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിലെ ഇൻവെസ്റ്റിഗേഷന് വേണ്ടി ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ പൊതുമരാമത്ത് വിഭാഗത്തിന് അനുമതി നൽകുകയും ചെയ്തിരുന്നു. രണ്ടിടത്ത് ഏജൻസിയുടെയും പൊതുമരാമത്ത് വിഭാഗത്തിൻ്റെയും വീഴ്ചകൾ കൊണ്ട് ഈ വരുന്ന സെപ്റ്റംബർ മാസം പതിനെട്ടാം തീയതിക്കകം അനുമതി നൽകിയ സമയം അവസാനിക്കുക. അതിനകം ഈ സർവേ നടക്കുകയോ അല്ലെങ്കിൽ അനുമതി പുൻ വീണ്ടും ലഭിക്കുന്നതിന് വേണ്ടി പുനഃപേക്ഷ നൽകുകയോ ചെയ്യാത്ത പക്ഷം ഈ അനുമതി വീണ്ടും നഷ്ടപ്പെട്ടേക്കാം. ഏറെ നാളുകൾ ഇതിൻ്റെ പേരിൽ നമ്മൾ ക്രൂശിക്കപ്പെട്ടവരാണ്, ഇനിയും അത് ആവർത്തിക്കപ്പെട്ടേക്കാം. അതുകൊണ്ട് കുറച്ചുകൂടി വകുപ്പുകളുടെ ഏകോപനത്തിൽ ഒരു ഉണർന്ന് പ്രവർത്തനം ഉണ്ടാവുകയും ഈ വരുന്ന സെപ്റ്റംബർ പതിനെട്ടിനകം കോഴിക്കോട് ജില്ലയിലെ ജി പി എസ് സർവേയും കൂടെ പൂർത്തിയാക്കിക്കൊണ്ട് സ്റ്റേജ് വൺ ക്ലിയറൻസിന് വേണ്ടി വനംവകുപ്പിൽ അപേക്ഷയും നൽകുകയും ചെയ്യണമെന്നാണ് നമുക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.
ഇപ്പോൾ അവിടെ എത്രത്തോളം പണി പൂർത്തീകരിച്ചിട്ടുണ്ട്, എങ്ങനെയാണത്?
ഏകദേശം നമുക്കറിയാം ഇരുപത്തിയേഴ് പോയിൻറ്റ് രണ്ട് രണ്ട് അഞ്ച് കിലോമീറ്ററുള്ള പാതയുടെ ഏകദേശം എഴുപത് ശതമാനത്തിലകം നിർമ്മാണം പൂർത്തീകരിച്ചതാണ്. വനഭൂമി എന്ന് അവകാശപ്പെടുന്ന ഏഴ് കിലോമീറ്ററും കൂടെ കണക്ടിവിറ്റി ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പാത നമുക്ക് എത്രയും പെട്ടെന്ന് യുദ്ധകാലാടിസ്ഥാനത്തിൽ തുറന്നു നൽകാൻ പറ്റും. എഴുപത് ശതമാനത്തിലധികം ഇതിനകം നിർമ്മാണം പൂർത്തിയായിരിക്കും. ബാക്കിയുള്ള ഈ ഏഴ് കിലോമീറ്ററിൻ്റെ ശേഷിക്കുന്ന ഭാഗങ്ങളിൽ നിന്ന് മെറ്റൽ റോഡുകളൊക്കെ നിലവിലുണ്ട്. ഏഴ് കിലോമീറ്ററിൻ്റെ തടസ്സം മാത്രമാണ് നമുക്ക് ഈ വിഷയത്തിൽ തുറന്നു നൽകാൻ വേണ്ടിയിട്ടുള്ളത്.
റോഡിൻ്റെ കാര്യം പഴയ കൂപ്പ് റോഡാണിത്. ഇപ്പോൾ പഴയ കൂപ്പ് പഴയ റോഡാണിത്.
ആ, അതിനെക്കുറിച്ച് പറഞ്ഞോളൂ.
നമുക്കറിയാം, പിന്നെ ബാണാസുര സാഗർ അണക്കെട്ട് വന്നപ്പോൾ ആൾ ഒത്തിരിയേറെ ആളുകൾ ഈ ഭൂമി ഉപേക്ഷിച്ച് പോയതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഒത്തിരിയേറെ എസ്റ്റേറ്റുകൾ ഇ എഫ് എൽ പിടിച്ചു പോയതാണ്. അതിലൂടെയാണ് ഈ പാതയുടെ പ്രപ്പോസൽ കടന്നു പോകുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ ഈ പാത പ്രപ്പോസ് ചെയ്യുന്ന ഈ പകരം ഭൂമി വനം വകുപ്പിന് വിട്ടു നൽകിക്കൊണ്ട് കെ എസ് ഇ ബി ഏറ്റെടുത്ത് കൊടുത്തതിൻ്റെ ഭാഗത്തു കൂടിയാണ് ഈ പാതയുടെ സിംഹഭാഗവും കടന്നു പോകുന്നത്. ശരിക്കും വനം വകുപ്പിന് വളരെ കുറഞ്ഞ ഭാഗത്ത് മാത്രമേ അവകാശവാദം ഉന്നയിക്കാൻ കഴിയുന്നുള്ളൂ. അത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഈ പാതയ്ക്ക് പാതയ്ക്ക് തറക്കല്ലിട്ടെങ്കിലും രണ്ടായിരത്തി പത്തിലാണ് ഇതിൻ്റെ ഒരു കുറഞ്ഞ ഭാഗം മാത്രം റിസർവ് വനമായി വിജ്ഞാപനം ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തൊണ്ണൂറ്റിനാലിൽ തന്നെ ഈ പാത കടന്നു പോകുന്ന ദൂരമത്രയും റിസർവ് ഫോറസ്റ്റിലൂടെയാണെന്ന് പറഞ്ഞുകൊണ്ട് സത്യത്തിൽ ഈ പാതയ്ക്ക് തുരങ്കം വെക്കുന്ന നിലപാടുകളന്ന് സ്വീകരിച്ചതുകൊണ്ടും തുടർന്ന് വന്ന വയനാടിനെ പ്രതിനിധീകരിച്ച രാഷ്ട്രീയ നേതൃത്വങ്ങൾ, പ്രത്യേകിച്ച് ഈ സമീപകാലത്തൊന്നും വയനാടിനെ പ്രതിനിധീകരിച്ച എം പിമാരൊന്നും ഈ വിഷയത്തിൽ വാ തുറന്നിട്ടില്ല. എം പിമാരൊന്നും പൂഴിത്തോട് പടിഞ്ഞാറത്തറയെക്കുറിച്ച് പരാമർശിച്ചിട്ട് പോലുമില്ല. ആ ഒരു സാഹചര്യമാണ് സത്യത്തിൽ ഈ പാതയുടെ യഥാർത്ഥ സത്യങ്ങൾ പുറത്തു വരാതായി പോയതും ഈ പാത യാഥാർത്ഥ്യമാകാതെ പോയതിൻ്റെയും യഥാർത്ഥ കാരണം. അല്ലാതെ വനം വകുപ്പ് ഉയർത്തിവിടുന്ന ന്യായവാദങ്ങൾ ഒരിക്കലും ഈ പാതയ്ക്ക് തടസ്സമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ഇനിയിപ്പോൾ നമ്മുടെ സമരരീതി എങ്ങനെയാണ്? സമരം നടത്തുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ ഈ വരുന്ന സെപ്റ്റംബർ മാസം ഇരുപത്തിയേഴാം തീയതി ഈ സമരം ആയിരം ദിവസത്തിലേക്ക് അടുക്കുകയാണ്. അതിനകം ഗവൺമെൻറ് സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുകയും ക്രിയാത്മകമായി ഇടപെടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ സമരത്തിൻ്റെ രൂപവും ഭാവവും മാറ്റണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഏകദേശം നമുക്ക് പിന്തുണ നൽകിയിരിക്കുന്ന അൻപത്തിരണ്ടോളം പ്രസ്ഥാനങ്ങളുണ്ട്.
സെക്രട്ടറിയോ
അവരുടെ ഭാരവാഹികളുടെ യോഗം നമ്മൾ അടുത്ത ദിവസങ്ങളിൽ വിളിക്കുന്നുണ്ട്.
നേരെ മുന്നോട്ട് വാ.
നിയമലംഘന സമരങ്ങളടക്കം നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ മൗനം വെടിയേണ്ടത് ജനപ്രതിനിധികളുടെ ഒരു ഉത്തരവാദിത്തമാണ്, രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ ഉത്തരവാദിത്തമുണ്ട്.
നേരെ മുന്നോട്ടുള്ള റോഡ്, നേരെ ഓപ്പോസിറ്റ് റോഡില്ലേ പി ഡബ്ല്യു ഡി റോഡ്, P W D ഓഫീസിന് തൊട്ട് മുകളിൽ
ക്രിയാത്മകമായി ഇടപെടാത്ത പക്ഷം നിയമലംഘന സമരങ്ങളടക്കം ജനകീയ കർമ്മസമിതി ഉദ്ദേശിക്കുന്നു.
ഞാൻ നടന്നു വിളിക്കാം കേട്ടോ. പി ഡബ്ല്യു ഡി ഓഫീസിന് തൊട്ട് മുകളിൽ ഒരു ഇരുന്നൂറ് മീറ്റർ.
ഇപ്പം റീസെൻ്റായിട്ട് നടക്കാൻ പോകുന്ന സമരം ഏതാണ്? അടുത്ത തൊട്ടടുത്ത് ആയിരം ദിവസം തികഞ്ഞതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും നടത്തുന്നുണ്ടോ?
ആയിരം ദിവസം തികയുന്ന ഭാഗത്ത് നമ്മൾ ഒന്നുകിൽ ഈ പാത കടന്നു പോകുന്ന നിശ്ചിത അലൈൻമെൻറ്റിലൂടെ തന്നെ, അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ നിന്ന് അല്ല സോറി വയനാട് ജില്ലയിൽ നിന്ന് കോഴിക്കോട് ജില്ലയിലേക്ക് നമ്മളൊരു സമരത്തെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രയിലായിരിക്കും അതിൻ്റെ സമാപനം ഉണ്ടാവുക. പടിഞ്ഞാറത്തറയിലെ സമരപ്പന്തലിൽ നിന്ന് ആലോചിച്ച് കാലാവസ്ഥ അനുകൂലമെങ്കിൽ നിശ്ചിത പാതയിലൂടെ നടന്നു പോകണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനെ നിയമപാലകർ അനുമതി തന്നിട്ടില്ല എങ്കിൽ നിയമലംഘന സമരങ്ങൾ നടത്താൻ തന്നെയാണ് ജനകീയ കർമ്മസമിതി ആഗ്രഹിക്കുന്നത്.
നമ്മൾ ഈ ഒരു സമരം ഏഹ്, തുടങ്ങിയിട്ട് എത്ര വർഷത്തോളമായിട്ടുണ്ടാവും ഇപ്പം ഈ ഒരു ബദൽപാത?
ഏകദേശം റിലേ സമരം തുടങ്ങുന്നത് രണ്ടായിരത്തി പതിനാറ് മുതലാണ് റിലേ സമരം തുടങ്ങുന്നത്. അന്ന് കാപ്പിക്കളം കേന്ദ്രീകരിച്ച് എഴുപത്തിയേഴോളം ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു റിലേ സമരം നടന്നിരുന്നു. അത് സമരപ്പന്തൽ കെട്ടി തന്നെയാണ്. അന്നത്തെ ജനപ്രതിനിധികൾ കൃത്യമായി വന്ന് പിന്നെ ജനകീയ കർമ്മസമിതിയുടെ ഭാരവാഹികളുമായി സംസാരിക്കുകയും പതിനഞ്ച് ദിവസത്തിനകം ഡൽഹിയിൽ പോയി ഈ വിഷയത്തിന് പരിഹാരമുണ്ടാക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞതിൻ്റെ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് സമരം അവസാനിപ്പിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം പടിഞ്ഞാറത്തറ ഗ്രാമപഞ്ചായത്തൊക്കെ മുൻകൈ എടുത്ത് പല സമരങ്ങളും നടത്തിയിട്ടുണ്ട്. പക്ഷേ അതെല്ലാം കണ്ട ജനങ്ങളുടെ ഒരു മടുപ്പ് മൂലമാണ് സത്യത്തിൽ സമരങ്ങൾ മടുത്തതും ജനപ്രതിനിധികൾക്ക് ഈ വിഷയത്തിൽ താല്പര്യമില്ല എന്ന് ആളുകൾക്ക് ബോധ്യപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷെ സത്യത്തിൽ ഈ തൊണ്ണൂറ്റിനാല് തറക്കല്ലിട്ട് മുപ്പത്തിയൊന്ന് വർഷമായെങ്കിലും റിലേ സമരമായി തുടരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മുതലാണ്, ഏകദേശം പത്ത് വർഷത്തോളം.
ഇപ്പോൾ നമ്മൾ ഈ ഒരു മൊത്തത്തിൽ ഈ നാട്ടുകാരും അല്ലെങ്കിൽ ഈ പടിഞ്ഞാറത്തറ സ്വദേശികളും ഇപ്പോൾ കോഴിക്കോട് ഭാഗങ്ങളിൽ താമസിക്കുന്നവരൊക്കെ ഈ ഒരു ബദൽപാതയെ ഇങ്ങനെ വരണം എന്നുള്ള അവരുടെ ഒരു ഏഹ്, തീരുമാനം ഒരു സ്വാഗതം ചെയ്യുന്നുണ്ട് മൊത്തത്തിൽ.
അല്ല, തീർച്ചയായിട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് അത് തന്നെയാണ്. ജനങ്ങൾ വലിയൊരു നിരാശയിലാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന ഭൂമിയൊക്കെ സൗജന്യമായി വിട്ടുകൊടുത്ത ആളുകൾ, അതിലൊക്കെ ഒത്തിരിയേറെ ആളുകൾ ഈ സ്വപ്നം കാണാതെ മൺമറഞ്ഞു പോയി. അപ്പം ഇന്നല്ലെങ്കിൽ നാളെ ഇത് യാഥാർത്ഥ്യമാവുമെന്ന ഒരു ഉറച്ച വിശ്വാസത്തിലായിരുന്നു ആളുകൾ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ ഒരു ഭരണ നേതൃത്വങ്ങളെയും ഒരു ജനപ്രതിനിധികളിലും ജനങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ പോലും ജനകീയ കർമ്മസമിതിയുടെ പോരാട്ടങ്ങളിൽ ജനങ്ങൾ വിശ്വാസം അർപ്പിച്ച് ഇന്നല്ലെങ്കിൽ നാളെ ഇത് യാഥാർത്ഥ്യമാവുമെന്നുള്ളൊരു ബോധ്യത്തിൽ തന്നെയാണ് കോഴിക്കോട് വയനാട് ജില്ലയിലുള്ള ആളുകൾ. അവരോട് നമുക്ക് പറയാനുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പരമോന്നത നീതിപീഠം, അതായത് സുപ്രീം കോടതി ഈ പാത യാഥാർത്ഥ്യമാകുന്നതിന് പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുന്ന സമയം വരെ പോരാട്ടം തുടരണമെന്നാണ് നമ്മളും ആഗ്രഹിക്കുന്നത്.
ഇപ്പം വയനാട് തുരങ്കപാതയുടെ ഏഹ്, തറക്കല്ലിടാൻ പോവുകയാണ്. അതിൻ്റെ ഉദ്ഘാടന ഏഹ്, ചടങ്ങുകളൊക്കെ ഈ മാസം തന്നെയുണ്ട്. അപ്പം ആ, അതിനെങ്ങനെയാണ് കർമ്മസമിതി നോക്കിക്കാണുന്നത്?
കർമ്മസമിതി ഒരിക്കലും ഒരു കാലഘട്ടത്തിലും വികസനങ്ങൾക്കെതിരെ നിന്നിട്ടില്ല. പക്ഷേ തുറന്നു പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഒരു നാടിൻ്റെ നന്മയാണ് ഭരണകൂടങ്ങൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ജനപ്രതിനിധികൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ കഷ്ടപ്പാടുകൾക്കൊരു ആത്യന്തികമായി പെട്ടെന്നൊരു അറുതി ഉണ്ടാകണമെന്നുള്ള ഒരു ആഗ്രഹമാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ വിഷയത്തെ ആത്മാർത്ഥതയോടെയാണ് സമീപിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും വർഷങ്ങൾക്ക് മുമ്പേ പൂഴിത്തോട് പടിഞ്ഞാറത്തറ റോഡ് യാഥാർത്ഥ്യമാക്കി നൽകിയേനെ എന്നുള്ളതാണ് അതിൻ്റെ സത്യം. കുടുങ്ങിക്കിടക്കുന്ന ഒരു ആരോഗ്യ ബലവത്തായ ഒരു ആരോഗ്യ സംവിധാനങ്ങൾ പോലും ഇല്ലാത്ത വയനാട് ജില്ലയിൽ നിങ്ങൾ തുരങ്കപാത വന്നതിന് ശേഷം ആ തുരങ്കപാതയിലൂടെ നിങ്ങൾ പുറത്തേക്ക് പോയാൽ മതിയെന്ന് കാണിക്കുന്ന ധാർഷ്ട്യ മനോഭാവത്തെ ഒരിക്കലും ജനകീയ കർമ്മസമിതിക്ക് അംഗീകരിക്കാനാവില്ല. ഇത് വയനാടിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ്. അപ്പം അവരുടെ ഗതാഗത പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമുണ്ടാക്കി ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും കാർഷിക മേഖലയിലുമൊക്കെ പിന്നോക്കം നിൽക്കുന്ന പിന്നെ വയനാടൻ ജനതയ്ക്ക് പുറം ലോകവുമായിട്ട് ബന്ധപ്പെടാൻ ചുരംപാതകൾ മാത്രമേ ഉള്ളൂ എന്ന് തിരിച്ചറിവ് ബോധ്യപ്പെട്ടുകൊണ്ട് എഴുപത് ശതമാനത്തിലധികം പൂർത്തീകരിച്ച് നിൽക്കുന്ന ഒരു പാതയുടെ സാധ്യതകൾ തുറന്നു നൽകാതെ തുരങ്കപാതയെ വയനാടിന് സമ്മാനിച്ചുകൊണ്ട് ആഘോഷമായി ഉദ്ഘാടന മാമാങ്കങ്ങൾ നടത്തുന്നതിനെ ഒരിക്കലും ഒരു വയനാടൻ ജനതയുടെ പ്രതിനിധി എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് ആർക്കും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. പക്ഷേ ഒരു വികസനത്തിന് നമ്മൾ ഒരിക്കലും എതിര് നിൽക്കുന്നില്ല. പക്ഷേ ഗവൺമെൻറ് സംവിധാനങ്ങൾ ആത്മാർത്ഥതയോടെയാണ് ഇതിനെ സമീപിക്കുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് തുറന്നു നൽകേണ്ടത് പൂഴിത്തോട് പടിഞ്ഞാറത്തറ പാത തന്നെയാണ്.
ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ കല്ലും മണ്ണൊക്കെ വീണ് ചുരത്തിൽ ഒരുപാട് നേരം ബ്ലോക്കായല്ലോ, മണിക്കൂറുകൾ ബ്ലോക്കായി. അപ്പോൾ ആ സമയത്ത് അതേ സമയത്ത് ഈ ബദൽപാത അവിടെ നിലവിലുണ്ട് ഉണ്ടെങ്കിൽ അത് എത്രത്തോളം നമുക്ക് എങ്ങനെയൊക്കെ ഉപകാരപ്പെടാനാകുമായിരുന്നു?
അല്ല, തീർച്ചയായിട്ടും ഈ കല്ലും മണ്ണും വീഴുക എന്നതിനെക്കുറിച്ച് മാത്രമല്ല നമ്മൾ ഓർക്കേണ്ടതുണ്ട്, മുണ്ടക്കൈ ചുരു ചുരൽമല ദുരന്തമുണ്ടായിരുന്ന ഉണ്ടായ ആ രാത്രിയിൽ ബഹുമാനപ്പെട്ട Kalpetta M L A Shri T C Siddique അവർ പോലും ഇന്നലെ മാധ്യമങ്ങളുടെ മുന്നിൽ പറയുകയുണ്ടായി, അന്ന് രാത്രി നമ്മുടെ ചുരത്തിൻ്റെ ഒരു വളവ് ഇടിഞ്ഞതാണ്. ഈശ്വരാധീനത്താൽ മാത്രമാണ് അതൊരു വലിയ ദുരന്തമായി ശേഷിക്കാതായത്. അന്ന് റെസ്ക്യൂ വാഹനങ്ങൾക്ക് പോലും വയനാട്ടിലേക്ക് കടന്നു വരാൻ പറ്റാത്ത വിധത്തിൽ ചുരം അടച്ചിട്ടിരുന്നു. ഇതൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തും ഈ ലോകത്തുള്ള ആളുകൾക്ക് മുഴുവൻ അറിയാവുന്നതാണ്. അന്ന് മുത്തങ്ങയിൽ ദേശീയപാതയിൽ രാത്രിയാത്രാ നിരോധനത്തിന് റെസ്ക്യൂ വാഹനങ്ങൾക്ക് കടന്നു വരാൻ വേണ്ടിയിട്ടെങ്കിലും ഒരു ദിവസത്തേക്ക് ഇളവ് നൽകാൻ പറഞ്ഞിട്ട് പോലും നമ്മുടെ ഭരണ സംവിധാനങ്ങൾക്ക് നൽകാൻ കഴിഞ്ഞിട്ടില്ല. ഒന്ന്, അത് കഴിഞ്ഞ് വിരലിലെണ്ണാവുന്ന ഒരു വർഷമേ കഴിഞ്ഞിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ചുരത്തിൽ ഈ വലിയൊരു ദുരന്തമുണ്ടാവുന്നത്. അപ്പം കടന്നുപോയ വാഹനങ്ങൾ അതിൽ നിന്ന് ആ ദുരന്തത്തിൽ നിന്ന് ഒഴിവായത് തലനാരിഴയ്ക്കാണെന്ന് മാധ്യമങ്ങൾ പറയുമ്പോൾ തന്നെ നമ്മളതിൻ്റെ ദുരന്തത്തിൻ്റെ വ്യാപ്തി തിരിച്ചറിയണം. ഇന്നും മണ്ണും കല്ലും ഇടിഞ്ഞു വീഴുകയാണ്. കുറച്ച് നാളുകൾക്ക് നമുക്കറിയാം, ഒരു മലപ്പുറം സ്വദേശി മുകളിൽ നിന്നൊരു കല്ല് വന്ന് വീണിട്ടാണ് ബൈക്കിലേക്ക് വന്നടിച്ച് അദ്ദേഹം മരിച്ചു പോയതെന്ന് നമുക്കറിയാം. കഴിഞ്ഞ കുറേ നാളുകളായി വയനാട് ചുരം അഭിമുഖീകരിക്കുന്ന ഗതാഗത പ്രശ്നങ്ങൾ നമുക്കറിയാം. ഒരു റെസ്ക്യൂ വാഹനങ്ങൾക്കോ ആംബുലൻസിനോ പോലും കടന്നു പോകാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ ഈ ദുരന്തം നടന്നതിനെ നമ്മൾ ആഘോഷമാക്കുകയല്ല. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ തന്നെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പറഞ്ഞിരുന്നു, ചുരത്തിൻ്റെ നിലനിൽപ്പ് അപകടാവസ്ഥയിലാണ്, പശ്ചിമഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ചുരത്തിലൂടെ ഭാരവാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ചുരത്തിൽ ജർക്കിംഗ് ഉണ്ടാകുന്നുണ്ട്, പാളികളായി നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്ന കല്ലുകൾ നിരങ്ങി നീങ്ങാം, അത് വലിയൊരു ദുരന്തത്തിന് വഴിവെച്ചേക്കാമെന്ന്. അതിനെ അടിവരയിടുന്ന രീതിയിലാണ് ഇന്നലെ മണ്ണ് പര്യവേഷണ അടക്കം അവർ ഇതിലെ ഗതാഗതം ശാശ്വതമല്ല എന്ന് പറയുന്നത്. അപ്പോൾ ഈ ദുരന്തത്തെ നമ്മളൊരു ആഘോഷമാക്കുകയല്ല. പക്ഷേ ഈ സമരത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ട കാലഘട്ടം മുതലേ നമ്മൾ മാധ്യമങ്ങളുടെ മുന്നിലും പൊതുസമൂഹത്തിന് മുന്നിലും വിളിച്ചു പറഞ്ഞിരുന്നു, ചുരത്തിൻ്റെ നിലനിൽപ്പ് അപകടാവസ്ഥയിലാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പൂഴിത്തോട് പടിഞ്ഞാറത്തറ റോഡ് തുറന്നു നൽകിക്കൊണ്ട് ജനങ്ങളെ ഈ വലിയ വിപത്തിൽ നിന്നൊന്ന് മോചിപ്പിക്കണമെന്ന് നമ്മൾ അന്ന് തൊട്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
ഓക്കെ, ഒരു അവസാനം എന്നുള്ള രീതിയിൽ നമുക്ക് മൊത്തത്തിൽ ഈ വയനാട്ടിലെ ജനങ്ങളോടും ഈ കോഴിക്കോട് ഈ ബദൽപാത എത്തുന്ന ജനങ്ങളോടും എന്താണ് പറയാനുള്ളത്?
എനിക്ക് ഈ സാഹചര്യത്തിൽ വയനാട് കോഴിക്കോട് ജില്ലയിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്, വരുന്നത് നിയമ ഒക്ടോബർ മാസത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഡിക്ലെയർ ആവാൻ വേണ്ടി പോവുക. ഡിസംബർ മാസത്തിൽ വീണ്ടും നമ്മുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നതിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും പോകും. ഒരിക്കലും നമ്മൾ ജനാധിപത്യ സംവിധാനത്തിൽ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ പറയുകയോ ഒന്നും നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നമ്മളൊന്ന് ഓർക്കേണ്ടിയിരിക്കുന്നു, ഈ വലിയ ദുരന്തത്തിലേക്ക് അല്ലെ വലിയ ദുരിത കയത്തിലേക്ക് നമ്മളെ തള്ളിവിട്ട ജനപ്രതിനിധികൾ അല്ലെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിച്ചു, എന്തായിരുന്നു അവരുടെ നിലപാട്? നമുക്കറിയാം, എന്തിനും ഏതിനും പീഡന വാർത്തകൾ പുറത്തു വരുമ്പോൾ തെരുവിലിറങ്ങുന്ന യുവജന പ്രസ്ഥാനങ്ങൾ വയനാട് ജില്ല രണ്ട് ദിവസമായിട്ട് ഒറ്റപ്പെട്ട് കിടക്കുന്നതിൽ ഒരു പ്രതിഷേധ സ്വരമുയർത്താനോ വാഹനങ്ങൾ തടയാനോ തയ്യാറായില്ല.
ചുരത്തിലേക്ക് വീണ് കിടന്ന് നമ്മളൊരു നിയമലംഘനം പറയുകയല്ല, നാളെ ഇതിൻ്റെ പേരിൽ കേസെടുക്കാൻ വേണ്ടി പറയുകയല്ല, ആ കല്ലും മണ്ണും അവിടുന്ന് യുദ്ധകാലാടിസ്ഥാനത്തിൽ നീക്കുന്നത് തടയണമായിരുന്നു. തീർച്ചയായിട്ടും ഇതുപോലെയുള്ള തുറന്നു നൽകാൻ പറ്റുന്ന ഗതാഗത സംവിധാനങ്ങളുടെ പിന്നെ പ്രായോഗികത ചർച്ചപ്പെടേണ്ട സമയത്ത് പെട്ടെന്ന് ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്ന ആ സംവിധാനങ്ങളാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് കോഴിക്കോട്, വയനാട് ജില്ലകളിലെ എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുണ്ട്, നമ്മൾ നമുക്ക് നാം മാത്രമേ ഉള്ളൂ എന്ന തിരിച്ചറിവിൽ നമ്മൾ ഓരോരുത്തരും ഉണർന്ന് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മളോട് നേതൃത്വം നൽകുന്നവരോട് ചോദിക്കേണ്ടിയിരിക്കുന്നു. നാം പ്രതിദാനം ചെയ്യുന്ന സംഘടനകളുടെ അടച്ചിട്ട മുറികളിൽ എഴുന്നേറ്റ് നിന്ന് നമ്മൾ ചോദിച്ചാൽ മാത്രമേ നമ്മളുടെ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാവുകയുള്ളൂ എന്നുകൂടി പറഞ്ഞു വെക്കാൻ ഞാൻ ഈ സമയം ആഗ്രഹിക്കുകയാണ്.
ഓക്കെ.
തിരക്ക് തിരക്ക് കഴിഞ്ഞോ? ഇതൊന്ന് നോക്കാവോ?